ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഗലാത്യർ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പത്തൊൻപത് മുതലുള്ള ഭാഗങ്ങളിൽ, ഞാൻ ദൈവത്തിനായി ജീവിക്കേണ്ടതിന് ന്യായപ്രമാണത്താൽ ന്യായപ്രമാണ സംബന്ധമായി മരിച്ചു. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താലത്രേ ജീവിക്കുന്നത്. ധന്യനായ പൗലോസ് ഗലാത്യ സഭയ്ക്ക് ലേഖനം എഴുതിയപ്പോൾ ആത്മാവിൽ എഴുതിയിരിക്കുകയാണ്, ഞാൻ ദൈവത്തിനായി ജീവിക്കേണ്ടത്. അപ്പോൾ ഒരു മനുഷ്യൻ ഭൂമിയിലായിരിക്കുമ്പോൾ തനിക്ക് വേണ്ടിയും ജീവിക്കാം, ദൈവത്തിന് വേണ്ടിയും ജീവിക്കാം. അത് വെളിപ്പെടുത്തുന്ന ഒരു ദൈവവചനമാണ്. നമ്മളൊക്കെ ജീവിക്കുന്നുണ്ട്. എന്നാൽ ഈ ദൈവവചനം നമ്മോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണോ അതോ ദൈവത്തിന് വേണ്ടിയിട്ടാണോ? പൗലോസ് അവിടെ പറയുന്നു, ഞാൻ ക്രിസ്തുവിനാൽ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ ക്രൂശിക്കപ്പെട്ട അപ്പോസ്തലൻ പറയുകയാണ്, ഇനി ഞാൻ ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുകയാണ്. അടുത്ത പൗലോസ് വീണ്ടും പറയുന്നു, എന്നാൽ ഞാൻ ജഡത്തിൽ ഇപ്പോൾ ജീവിക്കുന്നതോ. ആ പദം ഒന്ന് ശ്രദ്ധിച്ചേ, ജഡത്തിൽ ഇപ്പോൾ ജീവിക്കുന്നതോ. ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവം നമുക്ക് ദാനമായി തന്നിരിക്കുന്ന മൺകൂടാരത്തെ അതിനകത്ത് പരിശുദ്ധാത്മാവിനാൽ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ഇവിടെ പറയുന്ന ഭാഗം ഇങ്ങനെയാണ്, നമ്മൾ സഞ്ചരിക്കുന്നത് ജഡത്തിലാണ്, പക്ഷേ നമ്മുടെ അകത്തിരിക്കുന്ന ആത്മാവ് ക്രിസ്തുവിലുള്ളതാണെങ്കിൽ, എന്ന് വെച്ചാൽ ശത്രുവിന് തൊടാൻ പറ്റാത്ത നിലയിൽ ആത്മാവിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ, ഒരു വിശ്വാസത്താൽ, ഏത് വിശ്വാസത്താൽ? ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ. അതാണ് അപ്പോസ്തലൻ അവിടെ പറയുന്നത്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളൊക്കെ ജീവിക്കുന്നുണ്ട്, നമ്മൾ പറയാറുണ്ട് നമ്മുടെ ജീവിതം ക്രിസ്തുവിന് വേണ്ടിയിട്ടാണ്. എന്നാൽ ഈ ദൈവവചനം പറയുന്നത് ക്രിസ്തുവിന് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ ഓരോ ദിവസവും ജീവിക്കുന്നത് ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ്. എന്നാൽ നമ്മൾ ഭൂമിയിൽ നമുക്ക് വേണ്ടിയിട്ടാണ് ഓടുന്നതെങ്കിൽ നമ്മുടെ ചിന്ത ഇവിടെ ഉള്ളതായിരിക്കും. എങ്ങനെ നല്ല വസ്ത്രം ധരിച്ച് നടക്കാം, എങ്ങനെ നല്ല ഭവനം പണിയാം, എങ്ങനെ നല്ല വാഹനം വാങ്ങാം, എങ്ങനെ നല്ല രീതിയിൽ മക്കളെ പഠിപ്പിക്കാം. ഇതൊക്കെ ഭൂമിയിലായിരിക്കുമ്പോൾ ചിന്തിക്കേണ്ടതല്ല. ദൈവം നമുക്ക് അനുവദിച്ചിരിക്കുന്നതൊക്കെ നമുക്കിവിടെ പ്രാപിക്കാം. വല്ലാണ്ടങ്ങ് ചിന്തിക്കുമ്പോൾ നാം ജഡത്തിലാണ് ചിന്തിക്കുന്നതെന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു ദൈവ പൈതൽ, ക്രിസ്തുവിനെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു ദൈവ പൈതൽ ആത്മാവിൽ പറയണം, ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഈ സന്ദേശം പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ഈ ഭൂമിയിൽ നമ്മൾ പാർക്കുമ്പോൾ, ഈ ഭൂമിയിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, നമ്മുടെ ജീവിതം ഓരോ സെക്കൻഡും ദൈവത്തിന് പ്രസാദമുള്ളതായി തീരാൻ, ദൈവത്തിന് ഇഷ്ടമുള്ളതായി തീരാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം നമുക്ക് കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.